ലോക പ്രമേഹ ദിനത്തിന്റെ ഭാഗമായുള്ള അഞ്ച് വീഡിയോകളിൽ നാലാമത്തേതാണിത്. November fourteenth world diabetes day, ലോക പ്രമേഹ ദിനം. ഈ ദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പ്രമേഹം വെറുമൊരു രോഗമല്ല, അതൊരു ആഗോള ആരോഗ്യ വെല്ലുവിളിയാണ് എന്നാണ്. ഒപ്പം തന്നെ ഇതൊരു കുടുംബ പ്രശ്നവും കൂടിയാണ്. അതായത് ഈ രോഗത്തിന് പാരമ്പര്യ സ്വഭാവമുണ്ട്. മാതാപിതാക്കൾക്ക് ആർക്കെങ്കിലും രോഗമുണ്ടെങ്കിൽ മക്കൾക്ക് രോഗം വരാനുള്ള സാധ്യത കൂടും. മാത്രമല്ല, മാതാപിതാക്കൾക്ക് വാർദ്ധക്യത്തിൽ വന്ന രോഗം ഇന്ന് മക്കളിൽ യൗവനത്തിലും കൊച്ചുമക്കളിൽ കൗമാരത്തിലും തന്നെ തുടങ്ങുന്നതായി കാണുന്നു. ഇന്ന് ഒരു പ്രമേഹ രോഗി പോലും ഇല്ലാത്ത ഏതെങ്കിലും മലയാളി കുടുംബമുണ്ടോ? കുടുംബത്തിൽ പ്രമേഹ രോഗികൾ ഉള്ള ഓരോ മലയാളിയും ഇത് ശ്രദ്ധിച്ചു കേൾക്കണം. ഈ നാലാമത്തെ എപ്പിസോഡിൽ പാരമ്പര്യമായി കുടുംബത്തിൽ പ്രമേഹമുള്ളവർ പ്രമേഹം വരാതെ നോക്കാൻ എന്ത് ചെയ്യണം, ഒരിക്കൽ വന്നാൽ അതിൽ നിന്നും മോചനം നേടാൻ എങ്ങനെ സാധിക്കും എന്നതാണ്. പ്രമേഹമുക്ത കേരളം എങ്ങനെ യാഥാർത്ഥ്യമാക്കാം?